ഇന്ന് നമുക്കൊരു മീൻകറി ഉണ്ടാക്കാം. കായൽ മീനാണ്, പല വക മീനാണെന്ന് കിട്ടിയത്. അപ്പോൾ ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചൊരു 2 ടേബിൾ സ്പൂൺ ചൂടായി വന്നപ്പോൾ ഞാൻ 2 സബോള, അത്ര വലിപ്പമുള്ളതല്ല കേട്ടോ, ആ 2 സബോള ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നന്നായി ആയി വരാൻ വേണ്ടിയിട്ട് ഞാൻ അതിലേക്ക് ഒരു കറിയിലേക്ക് ആവശ്യമുള്ള ഉപ്പ് നമുക്കിട്ട് കൊടുക്കാം. അപ്പോൾ വേഗം സബോള വഴന്നു വന്നോളും. അപ്പോൾ അത് വഴന്ന് വരട്ടെ. പല വക മീനാണെന്ന് കിട്ടിയത്. അപ്പോൾ നല്ല ഫ്രഷ് മീനാണ്. പച്ചമുളക് ഒരു 4 ഇട്ടിട്ടുണ്ട്, ഒരു 10 വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്, ഒരു കഷ്ണം ഇഞ്ചി. അപ്പോൾ അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ അത് നന്നായി വഴന്ന് വരണ വരെ, ആ വെളുത്തുള്ളിയിലൊക്കെ പച്ചമണം പോണ വരെ നമ്മൾ ഇളക്കി കൊടുക്കുക. നന്നായി വരുമ്പോൾ നമുക്ക് കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കാം. അപ്പോൾ വേപ്പില ഇട്ടുകൊണ്ട് എടുത്തുകൊണ്ട് അതൊന്ന് മൊരിഞ്ഞ് വരട്ടെ. അപ്പോൾ പല വക മീനാണെന്ന് പറഞ്ഞാൽ അതെല്ലാം കായൽ മീനാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കായൽ മീൻ വെക്കണ പോലെ നാളികേരം പിഴിഞ്ഞ് പാലെടുത്ത് പാലൊഴിച്ച് കറി ഉണ്ടാക്കാം. അപ്പോൾ ഇതായി വന്നപ്പോൾ അതിലേക്ക് നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കണം. അപ്പോൾ നാളികേരം ഞാനൊരു നാളികേരം തന്നെ പിഴിഞ്ഞ് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഒരു സ്പൂണ് മുളക് പൊടി, കുരുമുളക് പൊടി അര സ്പൂണ്, മഞ്ഞൾപ്പൊടി അര സ്പൂണ്, ഒരു ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, പെരുംജീരകത്തിൻ്റെ പൊടി ഒരു ചെറിയ സ്പൂണ്. ഇതൊക്കെ കൂട്ടിയിട്ട് നന്നായി പച്ചമണം പോണ വരെ നമ്മൾ ഇളക്കി കൊടുക്കുക. പോകുമ്പോൾ നമുക്ക് ഒരു 3 ചെറിയ തക്കാളിയാണ്, പച്ച തക്കാളിയാണ്. അപ്പോൾ നമുക്കതിട്ട് കൊടുക്കാം. പച്ചയാണ്, മീനിലേക്കാണല്ലോ, അപ്പോൾ അതുകൊണ്ട് പച്ച തക്കാളിയാണ് ഞാൻ എടുത്തത്. അപ്പോൾ അത് അങ്ങനെ ഉടഞ്ഞു പോകുമൊന്നും വേണ്ട, എന്നാലും നമുക്കൊന്ന് വെന്ത് വരാൻ വേണ്ടി നമുക്കൊരു മിനിറ്റ് അത് മൂടിയിട്ട് നമുക്ക് എടുക്കാം. ഉടച്ചെടുക്കൊന്നും വേണ്ട തക്കാളി, അതതിലങ്ങനെ കിടന്നോട്ടെ. പക്ഷേ ഒന്ന് മൂടി വെച്ചിട്ട് നമുക്കതൊന്ന് വേവിച്ചെടുക്കാം.
അത് ഒരു മിനിറ്റ് വെച്ചാൽ മതി. അപ്പോൾ അതായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്കിനി രണ്ടാം പാൽ ഒഴിച്ച് കൊടുക്കാം. ഒരു നാളികേരത്തിൻ്റെ പാലെടുത്തതിൻ്റെ രണ്ടാം പാൽ ഒഴിച്ച് കൊടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് 2 മാങ്ങ ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതിട്ട് കൊടുക്കാം. അത്യാവശ്യം പുളിയുള്ള മാങ്ങ കേട്ടോ, ഭയങ്കര പുളിയല്ല, എന്നാലും അത്യാവശ്യം പുളിയുണ്ട്. അപ്പോൾ 2 മാങ്ങ മതി, അധികം മീനില്ല, 1 കിലോ മീനുള്ളൂ. അപ്പോൾ 2 മാങ്ങ ഇട്ടിട്ടുണ്ട്. പിന്നെ തക്കാളി പച്ച തക്കാളിയാണല്ലോ, അപ്പോൾ അത് ആയി വന്നിട്ടുണ്ട്. മാങ്ങ തിളച്ച് വന്നപ്പോൾ അതിലത്തെ പുളിയൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് മീനിട്ട് കൊടുക്കാം. പലതരം മീനാണ്, പക്ഷെ നല്ല ഫ്രഷ് മീനായിരുന്നു കേട്ടോ. ഈ ആൾക്കാർ പിടിച്ചു കൊണ്ടുവന്നിട്ട് ഉള്ള മീനാണ്, അതുകൊണ്ട് ഫ്രഷാണ്, നമുക്ക് ധൈര്യമായിട്ട് കഴിക്കാം. കുട്ടികൾക്കൊക്കെ കൊടുക്കാനും ഒക്കെ നല്ലതാണ്. അല്ലെങ്കിലും ചെറു മീനുകളാണ് നല്ലത്. അപ്പോൾ ഇത് ഇനി നമുക്ക് മൂടിയിട്ട് വേവിച്ചെടുക്കാം. ഉപ്പൊക്കെ നമ്മൾ ഓൾറെഡി ചേർത്തതാണല്ലോ, അപ്പോൾ പിന്നെ ഇനി അതൊക്കെ പിന്നെ നോക്കാം നമുക്ക് വെന്തതിന് ശേഷം. അപ്പോൾ മൂടിയിട്ട് ആ സമയത്ത് നമുക്കൊരു കാര്യം ചെയ്യാം, അതിലേക്കൊരു താളിപ്പ് ശരിയാക്കാം. ഒരു 10 ചുവന്നുള്ളി എടുത്തിട്ട് ഒരു സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഞാൻ അത് ഇതാക്കിയെടുക്കുകയാണ്. അപ്പോൾ ഇവിടെ മീൻ റെഡിയായി വന്നിട്ടുണ്ട്. ഇതിലേക്കിനി നമുക്ക് തമ്പാലൊഴിച്ച് കൊടുക്കാം. അപ്പോൾ തമ്പാലൊഴിച്ചിട്ടുണ്ട്. ഇനി കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. ഇനി തീയൊക്കെ ഓഫ് ചെയ്തിട്ട് നമ്മൾ ഈ ചൂടിൽ ആയാൽ മതി, അധികം തിളപ്പിക്കാൻ പാടില്ല തമ്പാലൊഴിച്ച് കഴിഞ്ഞാൽ. അപ്പോൾ നമ്മുടെ ഉള്ളിയായി വന്നിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് വേപ്പില ഇട്ട് കൊടുക്കാം. ഒരു 2-3-4 വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. അതൊന്ന് ജസ്റ്റ് ഒന്ന് വെളിച്ചെണ്ണയിലൊന്ന് മൊരിയാൻ വേണ്ടി നമുക്കിതിലേക്ക് ഈ മീനിലേക്ക് ഇതൊഴിച്ച് കൊടുക്കാം. ഇതൊഴിച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ നമ്മളെടുത്ത് ഉപയോഗിക്കരുത്. ഒരു 10 മിനിറ്റ് നമ്മൾ അടച്ച് വയ്ക്കുക. ഇതൊഴിച്ചതിന് ശേഷം 10 മിനിറ്റ് അടച്ച് വെച്ചിട്ട് എടുക്കുമ്പോൾ ഇതിൻ്റെ ഈ മൊരിഞ്ഞതിൻ്റെ മണവും ഒക്കെ ആ മീനിൽ പിടിച്ചിട്ട് ഒരു പ്രത്യേക ടേസ്റ്റാണ് ആ കറിക്കുണ്ടാവുക. അപ്പം തന്നെ എടുക്കുമ്പോൾ അത്ര കിട്ടില്ല. ഇനി ഞാനത് മൂടി വയ്ക്കാൻ പോകണം. ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാനിനി തുറന്ന് നോക്കുള്ളൂ. അപ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞെടുത്തതാണ്. നല്ല ടേസ്റ്റിയായ മീൻ കറിയാണ്. നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക ഒരിക്കലെങ്കിലും. Thank.